നമസ്കാരം, ശിവ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് കേരള യൂണിവേഴ്സിറ്റിയുടെ ബി എസ് സി കോഴ്സിലെ മനുഷ്യപുത്രി എന്ന കഥയിലേക്ക് കടക്കാം. ലളിതാംബിക അന്തർജനത്തിൻ്റെതാണ് മനുഷ്യപുത്രി എന്ന കഥ. അപ്പൊ ഇത് ആ കാലത്ത് ജീവിച്ചിരുന്ന നമ്പൂതിരി സമുദായത്തിലെ അംഗങ്ങൾ അവരുടെ ആചാരങ്ങൾ മൂലം പിന്നീട് അവർക്ക് ദാരിദ്ര്യം അനുഭവിക്കേണ്ടി വന്നു. അല്ലാതെ തന്നെ ആ സമയത്തുണ്ടായ കുടി കുടിയാന്മാർക്ക് മിച്ചഭൂമി എന്നൊക്കെയുള്ള നിയമങ്ങൾ കാരണം പലയിടത്തും ജന്മിഗൃഹങ്ങൾ വളരെ പരിതാപകരമായ അവസ്ഥയിലേക്ക് മാറുന്നു. ആ ഒരു അവസ്ഥ ഇതിനകത്ത് വളരെ ഹൃദ്യമായി ചിത്രീകരിക്കുകയാണ് കഥാകാരി ചെയ്യുന്നത്. അപ്പൊ ഇതിലെ നായകൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. അയാൾ നീണ്ട യാത്ര കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയതേ ഉള്ളൂ. അപ്പൊ തന്നെ മണി മൂന്നായി. നാലരയ്ക്ക് ഇനി അയാൾക്ക് ഒരു കമ്മിറ്റി മീറ്റിങ്ങിന് പോകണം. പിന്നെ അഞ്ചിനൊരു പൊതുയോഗം, പിന്നെ ആറിന് ആറേകാലിനും ഒക്കെ ഇടയ്ക്ക് ചില മീറ്റിങ്ങുകൾ. അപ്പോൾ ഇതിനിടയിൽ ഇയാൾ വീട്ടിൽ വന്നപ്പോൾ വീട്ടിലെ സന്ദർശക മുറിയിൽ നിറയെ ആളുകളാണ്. അപ്പൊ അയാൾ വല്ലാതെ ക്ഷോഭിച്ചു. കാരണം താനും ഒരു മനുഷ്യനല്ലേ, ആഹാരം പോലും കഴിച്ചിട്ടില്ല, ഇവരെയൊന്നും കാണാൻ എനിക്ക് പറ്റില്ല എന്ന് സെക്രട്ടറിയോട് പറഞ്ഞു. പക്ഷെ സെക്രട്ടറിക്ക് ഒരു കാര്യം വ്യക്തമായിട്ട് അറിയാവുന്നത്, കാരണം ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ഇദ്ദേഹം ഇരിക്കുന്ന ഓരോ മനുഷ്യരെയും കണ്ടിട്ട് ആഹാരം കഴിക്കാൻ പോകും. മാത്രമല്ല ചിലപ്പോൾ ആഹാരം കഴിക്കാതെ തന്നെ അടുത്ത മീറ്റിങ്ങിന് പോയെന്നും വരും. അപ്പൊ അതുകൊണ്ടാണ് ഇതൊരു പൊതുസേവകനായിട്ട് ഒരു പൊതു സേവകന്റെ ജീവിതം ഇങ്ങനെയാണ്. അപ്പൊ സ്വന്തം കുഞ്ഞിനെ പോലെ നേരെ ചൊവ്വേ തനിക്ക് കാണാനുള്ള സമയം ആ, കിട്ടുന്നില്ല എന്ന് ഇദ്ദേഹം പരാതി പറയുന്നുണ്ട്. അപ്പൊ പൊതു നേതാവിന്റെ ജീവിതത്തിന്റെ സുഖവും അന്തസ്സും ഒക്കെ അനുഭവിക്കണമെങ്കിൽ ചില അസൗകര്യങ്ങൾ സഹിക്കേണ്ടി വരുമെന്ന് അദ്ദേഹം ചിന്തിക്കുന്നു. എന്നിട്ട് ആ, ആദ്യം തൊഴിൽ ഈ തൊഴിലില്ലാത്തവരോട് പോയിട്ട് വേറെ ദിവസം വരാൻ പറയുമെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് അദ്ദേഹം ആ, എല്ലാവരെയും വിളിച്ച് കാണുകയാണ്. അപ്പൊ അവസാനത്തെ ആളും പോയി കഴിഞ്ഞപ്പോൾ സെക്രട്ടറി അയാളുടെ അടുക്കൽ ചെന്ന് പതുക്കെ പറഞ്ഞു, പുറത്തൊരു സ്ത്രീ കൂടെ ഉണ്ട്, വളരെ ദൂരെ നിന്ന് വന്ന ആണ്, പാവമാണെന്ന് തോന്നുന്നു, അവര് കാത്തിരിക്കുകയാണ്, ഒറ്റയ്ക്ക് കാണണമെന്ന് പറഞ്ഞുകൊണ്ടാണ് കയറ്റി വിടാത്തത്. അപ്പൊ നേതാവ് ദേഷ്യത്തോടെ മേശപ്പുറത്ത് ഇടിച്ചപ്പോ മഷിക്കുപ്പിയൊക്കെ തട്ടി മറിഞ്ഞു, പേപ്പറുകൾ ഇളകി പറന്നു. പക്ഷെ എന്നാൽ പോലും അയാൾ എന്നിട്ട് അയാൾ പറയാണ്, നിങ്ങൾക്ക് എന്നെ കൊല്ലണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യണോ, നിങ്ങൾ ഒരു സ്ത്രീ, നിങ്ങളാണ് ഇങ്ങനെയുള്ള ശുപാർശകളൊക്കെ കൊണ്ടുവരുന്നത്, ഞാനും ഒരു മനുഷ്യനാണ്, ഇനിയിപ്പോ ആരായാലും നാളെ വരട്ടെ, അതായത് നാലര മണി അടുത്ത മീറ്റിങ്ങിന് പോകാനുള്ള സമയമായി. അപ്പോൾ സെക്രട്ടറി പറഞ്ഞു, കഷ്ടമാണ്, രാവിലെ തൊട്ട് ഇവിടെ കാത്തിരിക്കുകയാണ്, പച്ചവെള്ളം പോലും കുടിച്ചിട്ടില്ല, വളരെ ദൂരെ നിന്ന് നടന്നു വന്ന ഒരു വലിയമ്മയാണ്, ഉടനെ പോകാമെന്നും പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. നേതാവ് പിന്നെ നിശബ്ദനായിരുന്നു. അപ്പൊ സെക്രട്ടറിയുടെ പുറകെ ഈ ഒരു വയസ്സായ സ്ത്രീ ആ ഓഫീസിലേക്ക് കടന്നു വന്നു. അപ്പൊ ഓഫീസ് മുറിയിൽ വന്ന ആ രൂപം ഇവിടെ വിവരിക്കുന്നുണ്ട്. വിചിത്രമായ വേഷം, മൂടി പുതച്ചിരിക്കുകയാണ്, മുണ്ട്, മുഷിഞ്ഞൊരു കുടയുണ്ട്, ഊഞ്ഞാലാടുന്ന കാതുകൾ. അപ്പൊ ഈ ഒരു പതിനെട്ടാം നൂറ്റാണ്ടിലെ കഥാപാത്രത്തെ പോലെ ഒരു മുറിയുടെ ഒരു മൂലയ്ക്ക് നിന്ന് കൂടെ ഒരു ചെറിയ കുട്ടിയുണ്ട്. അപ്പൊ നേതാവ് ഇങ്ങനെ ആലോചിക്കുകയാണ്, ഭൂതകാലത്ത് എവിടെയോ കണ്ടൊരു മുഖം, ഇത് എവിടെയാണ് ഈ മുഖത്തെ കണ്ടതെന്ന് ഓർമ്മയില്ല. അയാളിങ്ങനെ ഓർമ്മയിൽ പരതുന്നു. എന്നിട്ട് മനക്ഷോഭം അടക്കി അയാൾ അടുത്ത് ചെന്ന് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ ആവശ്യം, എവിടെ നിന്നാണ് വരുന്നത്? അപ്പൊ ആ സ്ത്രീ പെട്ടെന്ന് തല ഉയർത്തിയപ്പോൾ അവരുടെ തലയിൽ അവരിങ്ങനെ മറച്ചിട്ടിരുന്ന പുതപ്പ് മുണ്ട് അങ്ങ് മാറി വീണു.
അപ്പൊ അവർ മന്ത്രം ജപിക്കുന്ന സ്വരത്തിൽ പറഞ്ഞു, ഇരിക്കണില്ല ഗോവിന്ദൻകുട്ടി, ഇരിക്കണില്ല, എനിക്കൊന്ന് കാണണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ നെറ്റിയിൽ നമസ്കാര മുദ്രയുണ്ട്, കൈകളിൽ ഓട്ടുവളയിട്ടതിൻ്റെ താഴമ്പുണ്ട്. അപ്പൊ നേതാവ് അറിയാതെ പറഞ്ഞു പോയി, എൻ്റെ കുഞ്ഞാത്തോലമ്മ. അപ്പൊ ഒരു നിമിഷം അവരെ നിന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി തിരിച്ചറിഞ്ഞു. കുഞ്ഞാത്താലമ്മ എന്ന് പറഞ്ഞപ്പോൾ അമ്മയും മകനും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്ന പോലെ അവര് വളരെ സ്നേഹത്തോടെ നോക്കി. അപ്പൊ ഇതിനകത്ത് ഈ ഒരു താൻ കുറച്ചു മുമ്പ് ആട്ടി പുറത്താക്കാൻ ഒരുമ്പിട്ട ഈ സ്ത്രീയുടെ ജീവിതത്തെക്കുറിച്ച് ഇദ്ദേഹം ഒന്ന് ഓർക്കുകയാണ്. അപ്പോൾ താൻ അത് ചെയ്തിരുന്നെങ്കിൽ നിത്യം പൂജിക്കേണ്ട ഒരു ദേവീ വിഗ്രഹത്തെ നിലത്തിട്ട് ചവിട്ടിയതിന് തുല്യമാകുമായിരുന്നു. ഈ ക്രൂശിതയായ മനുഷ്യപുത്രിയുടെ ചരിത്രം അദ്ദേഹത്തിന്റെ മുന്നിൽ വരുന്നു. അപ്പൊ പണ്ടൊരു കുഗ്രാമത്തിൽ മാമ്പഴം പറക്കിയും കാര കളിച്ചുമൊക്കെ നടന്ന ആളാണ് ഈ ഒരു ഈ നേതാവ്. അപ്പൊ അച്ഛൻ ചെറുപ്പത്തിലേ മരിച്ചു, അമ്മാവന്മാര് ഭാഗം വെച്ച് പിരിഞ്ഞു. പിന്നെ കഷ്ടിച്ച് കഴിഞ്ഞുകൂടാനുള്ള വകയുണ്ടാക്കാൻ വേണ്ടി അമ്മ അടുത്ത വീടുകളിൽ ജോലിക്ക് പോകുമായിരുന്നു. അപ്പൊ അവൻ പഠിക്കാൻ മിടുക്കനായിരുന്നു. പ്രൈമറി ക്ലാസ്സുകളൊക്കെ പെട്ടെന്നാണ് കടന്നുകൂടിയത്. അപ്പോൾ മനക്കില് ജോലിക്ക് പോകുമ്പോൾ അവിടെ കുഞ്ഞാത്താൽ അമ്മയുണ്ട്. അപ്പോൾ അയാ അവര് പറയുന്നത് ഗോവിന്ദൻകുട്ടി മിടുക്കനാണ്, ലക്ഷ്മി അവ ഒരു നിലയിലെത്തുമെന്ന് പറയും. അപ്പൊ അമ്മ സങ്കടത്തോടെ പറയും, എങ്ങനെ കുഞ്ഞാത്താലെ പഠിപ്പിക്കുക, വയറിന് തന്നെ കൊടുക്കാനില്ല, ബുക്ക്, പെൻസിൽ, പുസ്തകം എന്തെല്ലാം വേണം എന്ന് പറഞ്ഞു. അപ്പൊ കുഞ്ഞാത്താലമ്മ പറയും, സാരമില്ല, ഒക്കെ വഴിയുണ്ടാക്കാം, തേവാരത്തിനുള്ള പൂവ് കൊണ്ടുവരാമെങ്കിൽ ചില്ലറ ഞാൻ കൊടുക്കാം. എന്തോ ആലോചിക്കുന്ന പോലെ തോന്നി അവര്. അപ്പൊ അമ്മ സങ്കടത്തോടെ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ കുഞ്ഞാത്താല് എന്തോ ആലോചിക്കും പോലെ തോന്നി, എനിക്കൊരു സാരമില്ല, അതിനുള്ള സ്കൂളിൽ പോകാനുള്ള വഴിയൊക്കെ ഞാൻ ഉണ്ടാക്കാം, തേവാരത്തിനുള്ള പൂവ് ഇവന് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ ഞാൻ ചില്ലറ ഉണ്ടാക്കാം. അപ്പൊ കരുണാമയിയായ ഒരു ദേവിയെ പോലെ അവര് തൻ്റെ നേരെ നോക്കി. അപ്പൊ അവരുടെ മുഖം ഒരു ദേവിയുടെ ഛായയിലാണെന്ന് തനിക്ക് തോന്നിയത്. അപ്പൊ രാവിലെ ചാട് കാടും മേടും ഒക്കെ ചാടിക്കിടന്ന് പൂക്കളുമായിട്ട് ഇല്ലത്തെത്തും. അപ്പൊ നല്ല വിശപ്പുണ്ടാവും. ഉണ്ണികളൊക്കെ പ്രാതല് കഴിച്ചു കഴിഞ്ഞിരിക്കും. തൈരും മാങ്ങാക്കറിയും കൂട്ടിക്കുഴച്ച് ഓട്ട് വളയിട്ട വെളുത്ത കൈ കൊണ്ട് അവര് ഉരുള ഉരുട്ടി തൻ്റെ വായിലേക്ക് വെച്ച് തരും. അപ്പൊ അമൃതിനേക്കാൾ രുചികരമായ ആഹാരം അയാളുടെ ഓർമ്മയിലേക്ക് വന്നു. എന്നിട്ട് അടുക്കൽ നിന്ന് കരയുന്ന അമ്മയോട് അവർ പറയും, കരയണ്ട, ഓൻ പഠിച്ച് മിടുക്കനാവും. എന്നിട്ട് താഴത്തെ വീട് ഓടിടിക്കുകയും ചെയ്യും. അപ്പൊ അത് നടന്നു. താൻ പഠിച്ച് മിടുക്കനായി നല്ലൊരു നേതാവായി തൻ്റെ വീട് ഓടിടിയിച്ചു. പക്ഷെ അത് കാണാൻ അമ്മ ലക്ഷ്മിക്കുട്ടി ജീവിച്ചിരുന്നില്ല എന്നും അയാൾ ഓർത്തു. അമ്മയുടെ മരണശേഷം കുഞ്ഞാത്താലമ്മ മാത്രമായിരുന്നു ഏക സഹായം. അപ്പൊ അശരണനായ ആ കുട്ടിയിൽ അവരുടെ വാത്സല്യം കോരിച്ചൊരിഞ്ഞ് എപ്പോഴും അവന് പൈസയൊക്കെ കൊടുക്കാറുണ്ട്. ദുർഗാപൂജയ്ക്കുണ്ടാകുന്ന അട പ്രത്യേകം സൂക്ഷിച്ചു വെച്ചേക്കും. എന്നിട്ട് പറയും, ഉണ്ണിയെ കാണിക്കണ്ട, ഉണ്ണിക്ക് വെച്ചിരുന്നാണ് അവന് കുറുമ്പിത്തിരി കൂടുതലാണ്, എത്ര കിട്ടിയാലും അറിയില്ല. അവരുടെ മകനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഉദാരമായി ഈ ദാനങ്ങളൊക്കെ തൻ്റെ ധർമ്മമാണെന്നുള്ള ബോധമായിരിക്കും അവർക്ക് ഉണ്ടായിരുന്നത്. അപ്പൊ നിത്യജീവിതത്തിലെ ഒരു ഘടകമായിരുന്നു അവർക്ക് ഈ ഒരു ആഹാരം കൊടുക്കുക എന്നുള്ളത്.
അപ്പൊ ഒരു അസാധാരണതയും അവർക്ക് കാണാൻ കഴിഞ്ഞില്ല. തന്റെ ചുറ്റുപാടുമുള്ള മത്തായിക്കും മമ്മദിനും ചാത്തമ്പുലയനും ഒക്കെ കൊടുക്കാൻ വേണ്ടിയാണ് താൻ ജീവിക്കുന്നതെന്നാണ് അവര് ചിന്തിക്കുന്നത്. അപ്പൊ ഇങ്ങനെ അതൊരു സാധാരണ സംഭവം. ആ നാട്ടിൽ ആരാണെങ്കിലും ആഹാരം കിട്ടാത്തവർ ആ മനയ്ക്കലാണ് വരുന്നത്. അപ്പൊ അന്തി മയങ്ങിയാൽ മനയ്ക്കലെ പടിപ്പുരയിൽ നിന്ന് അത്താഴ പട്ടിണിക്കാരാരെങ്കിലും ഉണ്ടോ എന്ന് വിളിക്കുക പതിവാണ്. ആരെങ്കിലും കാണാം. അപ്പൊ തങ്ങളുടെ പൊതു നെല്ലറയും പൊതു ഭക്ഷണശാലയുമാണ് ആ തറവാടെന്ന ആളുകൾ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ടായിരിക്കും ഗോവിന്ദൻകുട്ടിയും പത്താം ക്ലാസ് പാസ്സായപ്പോൾ കുഞ്ഞാത്തമ്മ കുഞ്ഞാത്താൽ അമ്മയോടൊരു മറുപടി, ഒരു അനുവാദം പോലും ചോദിക്കാതെയാണ് നാട്ടിൽ നിന്ന് പോയത്. മാത്രമല്ല അതിന് ഇടയ്ക്ക് തന്നെ അയാൾ മറ്റൊരു പാർട്ടിയിൽ ചേരുകയും അപ്പോൾ ഇതെല്ലാം തങ്ങളുടെ അവകാശങ്ങളാണെന്ന് ധരിക്കുന്ന ഒരു രീതിയിലേക്ക് മാറിയിരുന്നു. സ്നേഹവും നന്ദിയും കടപ്പാടുമെല്ലാം കാപട്യമാണെന്ന് പറഞ്ഞു പഠിപ്പിച്ച ഒരു പാർട്ടിയുടെ അംഗമായി അയാൾ മാറി. പിന്നെ അയാൾ ബുദ്ധിമാനും ഭാഗ്യശാലിയും ആയതുകൊണ്ട് പ്രസംഗ പീഠങ്ങളിലൂടെയൊക്കെ കത്തിക്കയറി ഇപ്പോൾ കാണുന്ന ഒരു നേതാവായിട്ട് മാറി. ഇന്നലെ സ്വീകരണ യോഗത്തിന് പോകുമ്പോൾ അയാൾ അവിചാരിതമായിട്ട് കണ്ടതാണ് ഈ മനയ്ക്കല് അതിന്റെ പതിനാറ് കെട്ട് നിന്ന സ്ഥലം മുഴുവൻ കാട് പിടിച്ച് കിടക്കുന്നു, അമ്പലക്കുളം ഇടിഞ്ഞ് തൂർന്നു കിടക്കുന്നു. അപ്പൊ കൂടെയുള്ളവർ പറഞ്ഞു, കൊടുത്തു കൊടുത്ത് നശിച്ച ഒരു ഇല്ലമാണിത്, ആര് ചെന്നാലും സൽക്കരിക്കും. പാട്ടവും ജന്മിക്കരവും കിട്ടാതായപ്പോ പറമ്പുകൾ വിറ്റാണ് അരി മേടിച്ച ആളുകൾക്ക് ആഹാരം കൊടുത്തത്. അത് തീർന്നപ്പോൾ വീണ്ടും കടമായപ്പോൾ പുരയുടെ കഴുക്കോല് വരെ ഊരി ഊരി വിറ്റ് ദാനധർമ്മങ്ങൾ നടത്തി. അച്ഛൻ നമ്പൂതിരിയുടെ പിണ്ടത്തിന് മാത്രം അഞ്ഞൂറ് പര അരി വെച്ചു. അപ്പൊ ഉണ്ണിക്ക് വാദമാണ്, ഒരു മകനുണ്ടായിരുന്ന ഉണ്ണി, അവന് വാദമാണ്. പിന്നെ സ്കൂൾ ഫൈനൽ പാസ്സായ ഒരു അനുജനുള്ളത് ഉദ്യോഗം തേടി നിരാശനായി ഇപ്പോൾ ഏതോ പാർട്ടിയിൽ ചേർന്നു എന്ന് ഇത്രയും പറഞ്ഞു. അപ്പൊ മാത്രമല്ല രോഗിയായ മകനെ അയാളുടെ കുട്ടികളെയൊക്കെ കൊണ്ട് കുഞ്ഞാത്തലമ്മ ഏതൊരു കുടിയൻ നൽകിയ ഒരു ചെറിയ വീട്ടിലേക്ക് മാറുകയും ചെയ്തു. അപ്പൊ ഇയാളുടെ തൊണ്ട അന്ന് ഇടറി, ജന്മ ജന്മിത്തം തകർക്കണമെന്ന് ആർത്ത് വിളിച്ച തന്റെ തുട തൊണ്ട ഇടറി. അന്ന് തന്നെ കുഞ്ഞാത്തലമ്മയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ അന്വേഷിക്കണമെന്നൊക്കെ ചിന്തിച്ചു. പക്ഷെ അത് നടന്നില്ല. അപ്പൊ അവരെ കുറിച്ച് ഓർക്കുന്നത്, അവര് മാസത്തിൽ ഇരുപത് ദിവസവും ഉപവാസമായിരിക്കും. അപ്പൊ ഒരിക്കൽ അമ്മ, ഈ ഗോവിന്ദൻകുട്ടിയുടെ അമ്മ അവരോട് ചോദിച്ചു, എന്തിനാണ് അങ്ങ് ഇങ്ങനെ പട്ടിണി കിടക്കുന്നത്, ഞങ്ങളാണെങ്കിൽ പാവങ്ങളായതുകൊണ്ടാണ് പട്ടിണി കിടക്കുന്നത്. അപ്പൊ അവരുടെ മറുപടി, ഒന്നും ഇല്ലാണ്ടാവാതിരിക്കാനാ, ഇല്ലാത്തവരുടെ ദുരിതം അറിയാനാ. ദാരിദ്ര്യം ഒരു കഷ്ടമാണ്, കുട്ടികൾ വിശന്ന് കരയുമ്പോൾ ആഹാരം കൊടുക്കാനില്ല എന്ന് വെച്ചാൽ വലിയൊരു കഷ്ടമാണ്, അത് ആർക്കും വരുത്തല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ നിത്യ തപസ്വിനിയായിരുന്ന ഒരു ദേവിയെ പോലെ സുന്ദരിയായിരുന്ന ദാനധർമ്മങ്ങൾ ചെയ്തിരുന്ന ഈ സ്ത്രീയാണ് ഇപ്പോൾ ഒരു ഭിക്ഷുണീര ഭിക്ഷുവിന്റെ വേഷത്തിൽ അല്ലെങ്കിൽ ഒരു ദാരിദ്ര്യം പിടിച്ചൊരു വേഷത്തിൽ ഇവിടെ നിൽക്കുന്നത്. അപ്പൊ ഇതിനിടയിൽ ആ ഓർമ്മകൾ ഇവർക്ക് രണ്ടുപേർക്കും അവർ ഓർക്കുകയായിരുന്നു. അപ്പൊ ഗോവിന്ദൻകുട്ടിയോട് വീണ്ടും അമ്മ അമ്മ പറയുകയാണ്, ലക്ഷ്മി മരിക്കാൻ സമയത്ത് പറഞ്ഞിരുന്നു എൻ്റെ മകന് കുഞ്ഞാത്താലമ്മ മാത്രമേ ഉള്ളൂ എന്ന്, അപ്പൊ ഞാൻ നിന്നെ കണ്ടൊന്ന് അനുഗ്രഹിക്കാൻ വന്നതാണെന്ന് പറഞ്ഞു. പിന്നെ അവര് സംശയിച്ച് മടിച്ചു മടിച്ചു പറഞ്ഞു, ഉണ്ണി കിടപ്പിലായിട്ട് എട്ട് കൊല്ലം കഴിഞ്ഞ് ഇല്ലം നശിച്ചു, അനിയൻ ജോലിക്ക് വേണ്ടി തെണ്ടി നടന്ന് ഇപ്പോൾ ഏതോ പാർട്ടിയിൽ എന്തോ ചേർന്നു, ഉയർന്ന ജാതിക്കാർക്ക് പഠിപ്പും ഉദ്യോഗമൊന്നും പാടില്ല എന്ന് പറയണ കേട്ടു. അപ്പൊ ഒരു പെൺകുട്ടിയുള്ളത് പുര നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ ഗോവിന്ദൻകുട്ടിയെ കണ്ട എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടാവുന്ന ആളുകൾ പറഞ്ഞു. ഒരു നെടിയ നെടുവീർപ്പോടെ തന്റെ പൗത്രനെ മുമ്പോട്ട് നീക്കി നിർത്തി, കൊച്ചുമോനെ മുമ്പോട്ട് നീക്കി നിർത്തിയിട്ട് ഒരുവൻ ഒന്നുമില്ലെങ്കിൽ ഈ ഉണ്ണി ഒന്ന് സ്കൂളിൽ ചേർത്തുക, ഒരു ഉച്ചക്കഞ്ഞിയെങ്കിലും അവന് കിട്ടുമല്ലോ. അപ്പൊ ഇത് കേട്ടപ്പോ നേതാവ് ഞെട്ടിപ്പോയി. അത്രയ്ക്ക് ദാരിദ്ര്യമാണ് അപ്പൊ ആ സ്ത്രീ അനുഭവിക്കുന്നതെന്നാണല്ലോ പറയുന്നത്. അന്നപൂർണേശ്വരി, ആ നാട്ടിലെ മുഴുവൻ ആളുകളെയും അന്നമൂട്ടിയ ഈ സ്ത്രീ ഇപ്പോൾ തന്റെ കൊച്ചുമകന് വേണ്ടി ആഹാരത്തിന് ഇരക്കേണ്ടതായി വന്നിരിക്കുന്നു. അയാൾ കരഞ്ഞുകൊണ്ട് അവരുടെ കാലുകൾ കെട്ടിപ്പിടിച്ചു. അമ്മേ മാപ്പ് തരൂ, ഗോവിന്ദൻകുട്ടി ദുഷ്ടനാണ്, നന്ദി കെട്ടവനാണ്, എന്നാലും അവിടെ നിന്ന് അവനെ ശപിക്കില്ല. ഈ ഇല്ലം തകർത്താൽ ഞങ്ങളാണ്, ഞങ്ങളുടെ പാർട്ടിക്കാരാണ്. പാട്ടം കിട്ടാൻ കിട്ടാതാക്കിയതും ഞങ്ങളാണ്. ഉണ്ണാനില്ലാത്തവർക്ക് വേണ്ടിയുള്ള സമരത്തിനിടയിൽ ചോറ് വിളമ്പി തന്ന കൈകളെ ഞങ്ങൾ മറന്നുപോയി. എന്നിട്ടും അവിടെ നിന്ന് ഞങ്ങളെ ശപിക്കുന്നില്ല. ശാപത്തേക്കാൾ ശക്തമായ അനുഗ്രഹം കൊണ്ട് ഞങ്ങളെ മൂടുന്നു. അവിടുത്തെ മകനെ വീണ്ടെടുത്ത് തരാൻ ഞാൻ ആളാവും. ഒരു ഉച്ചക്കഞ്ഞി പോലും എൻ്റെ വരുതിയിലല്ല. പക്ഷേ അമ്മയില്ലാത്ത ഗോവിന്ദൻകുട്ടിക്ക് ഒരമ്മയാകണം അവിടെ നിന്ന്. അപ്പോ നേതാവ് അപ്പൊ ഇനിയും ഈ അടുത്ത തലമുറയ്ക്കും ഈ സ്നേഹം വാത്സല്യം വാരിക്കോരി കൊടുക്കണേ എന്ന് പറഞ്ഞു. എന്നിട്ട് തിരിച്ച് സെക്രട്ടറിയോട് പറഞ്ഞു, എൻ്റെ കാറ് തിരിച്ചിട്ട് അമ്മ അതിൽ കയറ്റിയിരുത്തു, എന്നിട്ട് ഫോൺ ചെയ്യണം, ഒഴിച്ചുകൂടാൻ പറ്റാതെ ചില കാര്യങ്ങളുള്ളതുകൊണ്ട് എനിക്കിന്ന് പൊതുയോഗത്തിൽ വരാൻ പറ്റില്ല. ഞാനും ഒരു മനുഷ്യനാണ്, ഒരു മനുഷ്യപുത്രിയുടെ മകൻ. അപ്പൊ എന്തായാലും ഈ മനുഷ്യപുത്രി എന്ന് പറയുന്ന ഈ കുഞ്ഞാത്താൽ അമ്മയെ സഹായിക്കാനായിട്ട് തയ്യാറെടുക്കുന്ന ഗോവിന്ദൻകുട്ടിയാണ് നമ്മൾ അവസാന ഭാഗത്ത് കാണുന്നത്. അപ്പൊ കഥ ശ്രദ്ധിക്കുക, അതിന്റെ ആശയം ഗ്രഹിച്ചു കഴിഞ്ഞാൽ ഉത്തരം എഴുതാൻ എളുപ്പമായിരിക്കും. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.